പോലീസ് ജനങ്ങളുടെ സുഹൃത്താണോ അതോ അധികാരിയാണോ? നിങ്ങൾ നൽകിയ ഈ രേഖകൾ വായിച്ചപ്പോൾ എന്റെ മനസ്സിൽ ആദ്യം വന്ന ചോദ്യം ഇതാണ്.
ആ.
സുതാര്യത, ഉത്തരവാദിത്തം എന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഒരു പോലീസ് സ്റ്റേഷന്റെ പടി കയറുമ്പോൾ സാധാരണക്കാരന് ധൈര്യം നൽകുന്ന നിയമങ്ങളെക്കുറിച്ചും അവകാശങ്ങളെക്കുറിച്ചും ശരിക്കും എത്ര പേർക്കറിയാം? ആ ചോദ്യത്തിന്റെ അടിവേരുകളിലേക്കാണ് നമ്മൾ ഇന്ന് ഇറങ്ങിച്ചെല്ലുന്നത്.
വളരെ ശരിയായൊരു തുടക്കമാണത്. കാരണം ഈ ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ ജനാധിപത്യത്തിന്റെ തന്നെ ആരോഗ്യത്തെയാണ് കാണിക്കുന്നത്.
ഉം.
നിയമവാഴ്ച എന്ന് നമ്മൾ കേൾക്കുമ്പോൾ അത് കോടതിയിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല. അതിന്റെ ആദ്യത്തെ പരീക്ഷണം നടക്കുന്നത് ഒരുപക്ഷെ പോലീസ് സ്റ്റേഷനുകളിലാണ്.
ശരിയാണ്.
നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണെന്ന ആശയം പ്രായോഗികമാകുന്നത് അവിടെയാണ്. ഈ രേഖകൾ പറയുന്നത് അതെങ്ങനെ ഉറപ്പുവരുത്താമെന്നാണ്.
അപ്പോൾ നമുക്ക് അവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഈ രേഖകളിൽ ജനാധിപത്യ പോലീസിംഗ് എന്നൊരു വാക്ക് പലതവണ വരുന്നുണ്ട്. കേൾക്കാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ എന്താണിതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്? വെറും വാക്കുകളാണോ അതോ ഇതിന് പ്രായോഗികമായ അർത്ഥങ്ങളുണ്ടോ?
തീർച്ചയായുമുണ്ട്. ഭരണകൂട പോലീസിംഗ് എന്നൊന്നായിരുന്നു പണ്ടത്തെ രീതി. അതായത് ഭരിക്കുന്നവർക്ക് വേണ്ടി ജനങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനം.
ആ.
അവിടെ നിന്ന് മാറി ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനും അവർക്ക് സേവനം നൽകാനും പോലീസ് ബാധ്യസ്ഥരാണെന്ന ആശയമാണ് ജനാധിപത്യ പോലീസിംഗ്. അതായത് പോലീസ് ഉത്തരം പറയേണ്ടത് സർക്കാരിനോട് മാത്രമല്ല, നിയമത്തോടും പിന്നെ ഏറ്റവും പ്രധാനമായി ജനങ്ങളോടുമാണ്.
ഒരു മിനിറ്റ്. അപ്പോ നിങ്ങൾ പറയുന്നത് പോലീസ് സ്റ്റേഷൻ എന്നത് ഭയത്തോടെ കാണേണ്ട ഒരിടമല്ല.
അല്ലേയല്ല.
മറിച്ച് നമ്മുടെ അവകാശങ്ങൾ ഉറപ്പുവരുത്താൻ നമുക്ക് ധൈര്യത്തോടെ സമീപിക്കാൻ കഴിയുന്ന ഒരിടമായിരിക്കണം എന്നാണോ?
അതെ, അതാണ് അതിന്റെ കാതൽ. സമത്വം, നീതി, വ്യക്തികളുടെ അവകാശങ്ങൾക്കുള്ള ബഹുമാനം, ഇതെല്ലാം ആ സമീപനത്തിന്റെ ഭാഗമാണ്. ഇതിലെ രസകരമായൊരു കാര്യമുണ്ട്. സമാധാനപരമായ സാഹചര്യങ്ങളിൽ പോലീസിന്റെ പ്രവർത്തനങ്ങൾ സുതാര്യമല്ലെങ്കിൽ ഒരു കലാപം പോലുള്ള അടിയന്തര സാഹചര്യത്തിൽ അവർ നീതിയുക്തമായി പെരുമാറുമെന്ന് നമുക്കൊരിക്കലും പ്രതീക്ഷിക്കാൻ കഴിയില്ല.
ഓ, വിശ്വാസം പടിപടിയായി ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നാണ്. അപ്പോൾ നിങ്ങളീ പറഞ്ഞ ജനാധിപത്യ പോലീസിംഗിന്റെ ആദ്യത്തെ പടിയെന്നത് പോലീസ് എന്ത് ചെയ്യുന്നു എന്ന് നമുക്കറിയാൻ കഴിയണം എന്നതായിരിക്കുമല്ലോ. അതാണോ ഈ സുതാര്യത കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കൃത്യം. അതാണ് പോയിന്റ്. പോലീസിന് നിയമം ഒരുപാട് അധികാരങ്ങൾ നൽകുന്നുണ്ട്. ഒരാളെ അറസ്റ്റ് ചെയ്യാം, ചോദ്യം ചെയ്യാം, ബലം പ്രയോഗിക്കാം.
ഉം.
അധികാരമുള്ളിടത്തെല്ലാം അത് ദുരുപയോഗം ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്.
സ്വാഭാവികമായും.
അപ്പോ പോലീസിന്റെ പ്രവർത്തനങ്ങൾ ഒരു തുറന്ന പുസ്തകം പോലെ ആകുമ്പോൾ, അതായത് അവരുടെ തീരുമാനങ്ങളും നടപടികളും നിയമപ്രകാരമാണോ എന്ന് പുറത്തുനിന്നൊരാൾക്ക് നോക്കി മനസ്സിലാക്കാൻ സാധിക്കുമ്പോൾ, ഈ ദുരുപയോഗത്തിനുള്ള സാധ്യത ഒരുപാട് കുറയും.
അതായത് ഒരു അറസ്റ്റ് നടന്നാൽ അത് എന്തിനായിരുന്നു, ആര് ചെയ്തു, ഏത് നിയമപ്രകാരം ചെയ്തു എന്നൊക്കെ പൊതുസമൂഹത്തിന് അറിയാൻ കഴിയണം. വ്യക്തിപരമായ ഇഷ്ടത്തിനോ രാഷ്ട്രീയ സമ്മർദ്ദത്തിനോ അവിടെ സ്ഥാനമുണ്ടാകരുത്.
അതെ, അങ്ങനെയൊരു സുതാര്യത വരുമ്പോഴാണ് ജനങ്ങൾക്ക് പോലീസിൽ വിശ്വാസം വരുന്നത്.
ഉം.
ആ വിശ്വാസം സ്വാഭാവികമായും അടുത്ത ആശയത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകും, ഉത്തരവാദിത്തം.
ഓക്കെ.
കാരണം തങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യത്തിനും മറുപടി പറയേണ്ടി വരും എന്ന ബോധ്യം പോലീസുകാർക്കുണ്ടാകുന്നത് അപ്പോഴാണ്. സുതാര്യതയില്ലെങ്കിൽ ഉത്തരവാദിത്തം എന്നത് വെറുമൊരു വാക്കു മാത്രമായി ഒതുങ്ങും.
ഓക്കെ, അപ്പോൾ കാര്യങ്ങൾ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. സുതാര്യത ഉത്തരവാദിത്വത്തിലേക്ക് നയിക്കുന്നു. ഈ ഉത്തരവാദിത്തം എന്ന വാക്കിന് പല തലങ്ങളുണ്ടെന്ന് ഈ രേഖകൾ പറയുന്നുണ്ട്. എന്തൊക്കെയാണവ?
ഉം, ഒരാൾക്കൊരു ജോലി കൊടുത്താൽ ആ ജോലി അയാൾ എങ്ങനെ ചെയ്തു എന്ന് മേലധികാരിയോട് ബോധിപ്പിക്കണമല്ലോ.
വേണം.
അതാണ് ഉത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനം. ഇവിടെ പോലീസ് എന്ന സംവിധാനത്തിന് സമൂഹം വളരെ വലിയ അധികാരങ്ങളും ഉത്തരവാദിത്തങ്ങളുമാണ് നൽകിയിരിക്കുന്നത്.
ശരിയാണ്.
അതുകൊണ്ട് തന്നെ ആ അധികാരം എങ്ങനെ ഉപയോഗിച്ചു എന്ന് അവർ സമൂഹത്തോട് ബോധിപ്പിച്ചേ പറ്റൂ.
ഈ കസ്റ്റഡി മരണങ്ങളും അഴിമതിയും പോലുള്ള കാര്യങ്ങൾ ഈ ഉത്തരവാദിത്തമില്ലാത്തതിന്റെ ഉദാഹരണങ്ങളായിരിക്കുമല്ലേ?
അതെ, ദേശീയ പോലീസ് കമ്മീഷൻ റിപ്പോർട്ടിൽ ഇതിനെപ്പറ്റി വ്യക്തമായി പറയുന്നുണ്ടല്ലോ.
അതെ, ദേശീയ പോലീസ് കമ്മീഷൻ ഉത്തരവാദിത്തത്തെ മൂന്നായി തിരിക്കുന്നുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വേർതിരിവാണ്.
ഉം. ഇതാണ് ഏറ്റവും പ്രധാനം. കാരണം പോലീസ് ശമ്പളം വാങ്ങുന്നത് ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണ്. അവർ ജനങ്ങളുടെ സേവകരാണ്. രണ്ട്, നിയമത്തോടുള്ള ഉത്തരവാദിത്തം. പോലീസ് നിയമത്തിന് മുകളിലല്ല. നിയമമനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ ബാധ്യസ്ഥരാണ്. മൂന്ന്, സേനയ്ക്കുള്ളിലെ ഉത്തരവാദിത്തം, അതായത് ഓർഗനൈസേഷണൽ അക്കൗണ്ടബിലിറ്റി. സേനയുടെ അച്ചടക്കവും കാര്യക്ഷമതയും നിലനിർത്താൻ സ്വന്തമായൊരു ആന്തരിക സംവിധാനം വേണം.
ശരി, ഈ ഉത്തരവാദിത്തം പ്രായോഗികമായി എങ്ങനെയാണ് ഉറപ്പുവരുത്തുന്നത്? നമ്മുടെ ഭരണകൂടത്തിന്റെ മൂന്ന് തൂണുകളായ ജുഡീഷ്യറി, ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ഇവയുടെ പങ്ക് ഇതിൽ പറയുന്നുണ്ടോ?
അതെ.
നമുക്ക് കോടതികളിൽ നിന്ന് തുടങ്ങാം. കോടതികൾക്ക് എങ്ങനെയാണ് പോലീസിനെ നിയന്ത്രിക്കാൻ കഴിയുന്നത്?
കോടതികൾക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. പോലീസ് നിയമവിരുദ്ധമായി ഒരാളെ അറസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ തെളിവുണ്ടാക്കാൻ വേണ്ടി മർദ്ദിച്ചു എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടാൽ ആ കേസ് തന്നെ തള്ളിക്കളയാൻ കോടതിക്ക് അധികാരമുണ്ട്.
ഹും. ഓഹോ.
ഇത് പോലീസിനൊരു വലിയ തിരിച്ചടിയാണ്. അപ്പോ നിയമമനുസരിച്ച് പ്രവർത്തിക്കാൻ അവർ നിർബന്ധിതരാവും. ചിലപ്പോൾ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരേ തെറ്റാവർത്തിക്കുന്നത് കാണുമ്പോൾ സുപ്രീം കോടതിയെപ്പോലുള്ള ഉയർന്ന കോടതികൾ പുതിയ മാർഗനിർദ്ദേശങ്ങൾ തന്നെ പുറപ്പെടുവിക്കും.
അടുത്തത് നമ്മുടെ നിയമസഭകളും പാർലമെന്റും. ജനപ്രതിനിധികൾക്ക് ഇതിൽ എന്ത് ചെയ്യാൻ കഴിയും?
ചോദ്യോത്തരവേളകളിലൂടെയും ചർച്ചകളിലൂടെയും അവർക്ക് പോലീസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സർക്കാരിനോട് ചോദ്യങ്ങൾ ചോദിക്കാം.
ശരി.
പോലീസിനായുള്ള ബജറ്റ് പാസാക്കുമ്പോൾ അവരുടെ പ്രകടനം വിലയിരുത്താം. ഒരു പ്രത്യേക സംഭവം ഗൗരവമുള്ളതാണെങ്കിൽ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഒരു സമിതിയെ വെക്കാം. ചുരുക്കത്തിൽ, ജനങ്ങളുടെ പ്രതിനിധികൾ എന്ന നിലയിൽ പോലീസിന്റെ മേൽനോട്ടം വഹിക്കേണ്ടത് അവരുടെ കടമയാണ്.
ഒരു മിനിറ്റ്, ഈ പറയുന്നതൊക്കെ കടലാസിലല്ലേ? പ്രായോഗികമായി രാഷ്ട്രീയക്കാർ പോലീസിനെ അവരുടെ ഇഷ്ടത്തിന് ഉപയോഗിക്കുന്നതല്ലേ നമ്മൾ കൂടുതൽ കാണുന്നത്?
അതൊരു യാഥാർത്ഥ്യമാണ്.
അവിടെയാണ് ഈ സംവിധാനങ്ങൾ എത്രത്തോളം ശക്തമായി പ്രവർത്തിക്കുന്നു എന്ന ചോദ്യം വരുന്നത്. ഇനി മൂന്നാമത്തെ വിഭാഗത്തിലേക്ക് വരാം. സേനയ്ക്കുള്ളിലെ ആന്തരിക ഉത്തരവാദിത്തം. അതായത് ഒരു പോലീസുകാരൻ തെറ്റ് ചെയ്താൽ സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ അതിനെതിരെ നടപടിയെടുക്കാനുള്ള സംവിധാനം.
ഓക്കെ.
ഇതിനു പുറമെയാണ് പെർഫോമൻസ് മാനേജ്മെന്റ് എന്നൊരു പുതിയ രീതി വരുന്നത്.
അതെന്താണ് സംഭവം?
ഇതിനെ പോലീസിന്റെ ഒരുതരം റിപ്പോർട്ട് കാർഡ് എന്ന് വേണമെങ്കിൽ പറയാം.
ആ, കൊള്ളാം.
ഒരു പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ കുറ്റകൃത്യങ്ങൾ കുറഞ്ഞോ, ജനങ്ങൾക്ക് പോലീസിനെ സമീപിക്കാനുള്ള മടി മാറിയോ, എത്ര കേസുകൾ ശരിയായി അന്വേഷിച്ച് തെളിയിച്ചു, ഇത്തരം കണക്കുകൾ വെച്ച് അവരുടെ പ്രകടനം വിലയിരുത്തുന്നു. മാർക്ക് കുറഞ്ഞാൽ എവിടെയാണ് മെച്ചപ്പെടുത്തേണ്ടതെന്ന് അവർക്ക് തന്നെ മനസ്സിലാകും.
കൊള്ളാം. ഇതെല്ലാം സർക്കാർ സംവിധാനങ്ങൾ. ഇതിന് പുറത്ത് സാധാരണക്കാരായ നമുക്കെന്തെങ്കിലും പങ്കുണ്ടോ? അതാണോ ഈ സിവിലിയൻ ഓവർസൈറ്റ് എന്ന് പറയുന്നത്?
ആണ് ജനാധിപത്യ പോലീസിംഗിന്റെ ജീവൻ. ജനങ്ങളുടെ കണ്ണും കാതും സഹകരണവുമില്ലാതെ പോലീസിന് ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയില്ല.
ഉം.
പോലീസിന്റെ വീഴ്ചകളെക്കുറിച്ച് മാധ്യമങ്ങൾക്കും മനുഷ്യാവകാശ സംഘടനകൾക്കും പൊതുജനങ്ങൾക്കും ശബ്ദമുയർത്താം. നല്ല പ്രവർത്തനങ്ങളെ അഭിനന്ദിക്കാം. ഇത് സർക്കാരിന്റെ മൂന്ന് തൂണുകൾക്കും പുറമേയുള്ള ഒരു സമ്മർദ്ദമായി പ്രവർത്തിക്കും.
അപ്പോ ഇതെല്ലാം ചേർന്നൊരു വലയം പോലെയാണ്.
അതെ, ഈ സംവിധാനങ്ങളെല്ലാം ചേരുമ്പോഴാണ് ഉത്തരവാദിത്തത്തിന്റെ ഒരു വലയം പൂർത്തിയാകുന്നത്.
ഈ പറയുന്ന തത്വങ്ങൾക്കെല്ലാം ഒരു നിയമപരമായ അടിത്തറ വേണ്ടേ? നമ്മുടെ ഭരണഘടന ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
തീർച്ചയായും. നമ്മുടെ ഭരണഘടന തന്നെയാണ് ഇതിന്റെയെല്ലാം അടിസ്ഥാനശില. ഈ രേഖകളിൽ പറയുന്ന മൂന്ന് ആർട്ടിക്കിളുകൾ വളരെ പ്രധാനപ്പെട്ടതാണ്.
ഏതൊക്കെയാണവ?
ആർട്ടിക്കിൾ പതിനാല്, നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ്. പാവപ്പെട്ടവനും പണക്കാരനും ഒരേ നീതി. ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന്, ജീവനും വ്യക്തിസ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം. ഇത് വെറുതെ ശ്വാസം വിട്ട് ജീവിക്കാനുള്ള അവകാശം മാത്രമല്ല, അന്തസ്സോടെ ജീവിക്കാനുള്ള അവകാശമാണ്.
അല്ല.
നിയമപരമായ ഒരു കാരണം പോലുമില്ലാതെ നിങ്ങളെ ഒരു മണിക്കൂർ പോലും തടഞ്ഞുവെക്കാൻ പോലീസിന് അധികാരമില്ല എന്ന് പറയുന്നതും ഈ അവകാശമാണ്. അത്രയും ശക്തമാണത്. പിന്നെ ആർട്ടിക്കിൾ ഇരുപത്തിരണ്ട്, അന്യായമായ അറസ്റ്റിനും തടങ്കലിനുമെതിരായ സംരക്ഷണം. ഇതെല്ലാം പോലീസിന്റെ അധികാരങ്ങൾക്ക് ഭരണഘടന തന്നെ വരച്ച വരമ്പുകളാണ്.
രണ്ടായിരത്തിയേഴിലെ പോലീസ് ആക്ടിനെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ടല്ലോ.
അതെ, ആ നിയമം തുടങ്ങുന്നത് തന്നെ പോലീസ് ഭരണഘടനയ്ക്കും നിയമത്തിനും ജനങ്ങളുടെ ജനാധിപത്യപരമായ ആഗ്രഹങ്ങൾക്കും അനുസരിച്ച് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
ഉം.
രാഷ്ട്രീയ ഇടപെടലുകൾ കുറയ്ക്കാനായി സ്റ്റേറ്റ് സെക്യൂരിറ്റി കമ്മീഷൻ പോലുള്ള സംവിധാനങ്ങളെക്കുറിച്ചും ആ നിയമം പറയുന്നുണ്ട്.
ശരി, ഇനി കുറച്ചുകൂടി പ്രായോഗികമായ കാര്യങ്ങളിലേക്ക് വരാം. നമ്മളിൽ ആർക്കെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോകേണ്ടി വന്നാൽ ക്രിമിനൽ നടപടി നിയമം, അതായത് സി ആർ പി സി അനുസരിച്ച് നമ്മുടെ അവകാശങ്ങൾ എന്തൊക്കെയാണ്?
ഇത് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. ഒരു സിറ്റിസൺസ് ടൂൾ കിറ്റ് പോലെ ഇതിനെ കാണാം.
ആ.
ഒന്നാമതായി, നിങ്ങളൊരു കുറ്റകൃത്യത്തെക്കുറിച്ച് വിവരം നൽകിയാൽ പോലീസ് എഫ് I R, അതായത് ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് രജിസ്റ്റർ ചെയ്തേ പറ്റൂ. അതിന്റെ ഒരു കോപ്പി സൗജന്യമായി നിങ്ങൾക്ക് നൽകണമെന്നത് നിങ്ങളുടെ അവകാശമാണ്.
ഓക്കെ.
രണ്ടാമതായി, സ്റ്റേഷൻ ഹൗസ് ഓഫീസർ നിങ്ങളുടെ പരാതി വാങ്ങാൻ തയ്യാറായില്ലെങ്കിൽ നിങ്ങൾക്ക് മടിക്കാതെ നേരിട്ട് ജില്ലാ പോലീസ് സൂപ്രണ്ടിന്, അതായത് എസ് പിക്ക് തപാലിൽ ഒരു പരാതി അയക്കാം.
നേരിട്ടയക്കാം.
അതെ, അദ്ദേഹം അത് അന്വേഷിക്കുകയോ മറ്റൊരാളെ അന്വേഷിക്കാൻ ഏൽപ്പിക്കുകയോ ചെയ്യും. മൂന്നാമതായി, നിങ്ങളുടെ കേസ് എന്തായി എന്ന് അന്വേഷിച്ചറിയിക്കേണ്ടത് പോലീസിന്റെ കടമയാണ്.
ഉത്തരവാദിത്തം ഏറ്റവും കൂടുതൽ പരീക്ഷിക്കപ്പെടുന്ന ഒരു സമയമാണല്ലോ അറസ്റ്റ്. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലീസ് പാലിക്കേണ്ട നിയമങ്ങളെക്കുറിച്ച് ഈ രേഖകളിൽ ഒരു വലിയ ഭാഗം തന്നെയുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണെന്ന് തോന്നുന്നു.
വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ നിയമങ്ങളെല്ലാം വെറുതെ ആകാശത്തുനിന്ന് പൊട്ടിവീണതല്ല. ഡി കെ ബസു കേസ് തന്നെ നോക്കൂ.
ആ, അതെ.
രാജ്യത്ത് കസ്റ്റഡി മരണങ്ങൾ ഒരു തുടർക്കഥയായപ്പോൾ പോലീസ് അധികാര ദുർവിനിയോഗത്തിന്റെ ഭീകരമായ മുഖം കണ്ടപ്പോഴാണ് സുപ്രീം കോടതിക്ക് ഇത്രയും കർശനമായ മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കേണ്ടി വന്നത്. ഓരോ നിയമത്തിനും പിന്നിലും ഒരുപാട് മനുഷ്യാവകാശ പോരാട്ടങ്ങളുടെ കഥയുണ്ട്.
എന്തൊക്കെയാണ് ആ പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങൾ?
ഒന്നാമതായി, അറസ്റ്റ് ചെയ്യുന്ന പോലീസുകാരന് കൃത്യമായി പേരും തസ്തികയും കാണിക്കുന്ന നെയിം ടാഗ് ഉണ്ടായിരിക്കണം. ആരാണ് നമ്മളെ അറസ്റ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് വ്യക്തമായി അറിയാൻ കഴിയണം.
ശരിയാണ്.
രണ്ടാമതായി, അറസ്റ്റ് ചെയ്യുമ്പോൾ ഒരു അറസ്റ്റ് മെമ്മോ തയ്യാറാക്കണം. അതിൽ സമയം, തീയതി, സ്ഥലം എന്നിവ രേഖപ്പെടുത്തണം. അറസ്റ്റ് ചെയ്യപ്പെട്ടയാളുടെ കുടുംബാംഗമോ അല്ലെങ്കിൽ ആ നാട്ടിലെ ഒരു പ്രമുഖ വ്യക്തിയോ സാക്ഷിയായി അതിൽ ഒപ്പിടണം.
അറസ്റ്റ് ചെയ്ത വിവരം വീട്ടുകാരെ അറിയിക്കാൻ സമ്മതിച്ചില്ലെങ്കിലോ?
അത് നിയമവിരുദ്ധമാണ്. അറസ്റ്റ് ചെയ്യപ്പെട്ട വിവരം ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ അറിയിക്കാൻ അറസ്റ്റിലായ വ്യക്തിക്ക് അവകാശമുണ്ട്. അത് ഉറപ്പാക്കേണ്ടത് പോലീസിന്റെ കടമയാണ്.
ഉം.
അതുപോലെ അറസ്റ്റ് ചെയ്യുമ്പോൾ ശരീരത്തിൽ മുറിവുകളുണ്ടോ എന്ന് പരിശോധിച്ച് ഒരു ഇൻസ്പെക്ഷൻ മെമ്മോയിൽ രേഖപ്പെടുത്തണം.
ഓക്കെ.
ഇത് പിന്നീട് കസ്റ്റഡിയിൽ വെച്ച് മർദ്ദിച്ചു എന്ന് പറഞ്ഞാൽ തെളിവാകും.
വൈദ്യപരിശോധനയുടെ കാര്യമോ?
ഓരോ നാൽപ്പത്തെട്ട് മണിക്കൂറിലും ഒരു സർക്കാർ ഡോക്ടറെ കൊണ്ട് വൈദ്യപരിശോധന നടത്തണം. അറസ്റ്റ് ചെയ്യപ്പെട്ട വ്യക്തിയുടെ വിവരങ്ങൾ പോലീസ് സ്റ്റേഷനിലെ നോട്ടീസ് ബോർഡിൽ എല്ലാവരും കാണുന്ന രീതിയിൽ പ്രദർശിപ്പിക്കണം. ഇതെല്ലാം കസ്റ്റഡിയിലിരിക്കുന്ന വ്യക്തിയുടെ സുരക്ഷയും അവകാശങ്ങളും ഉറപ്പാക്കാനാണ്.
ഉം.
ഈ നിയമങ്ങൾ കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് നോക്കുന്നത് പോലീസിന്റെ ഉത്തരവാദിത്വത്തെ ശക്തിപ്പെടുത്തും.
ഇത് കേൾക്കുമ്പോൾ നിയമം എത്രത്തോളം സാധാരണ പൗരന്റെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. പക്ഷേ ഈ നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പലപ്പോഴും ഇതൊന്നും പാലിക്കപ്പെടാത്തത്?
അതാണ് നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. നിയമത്തിന്റെ ചട്ടക്കൂട് വളരെ ശക്തമാണ്. അത് പോലീസിന് അധികാരം നൽകുന്നതിനോടൊപ്പം തന്നെ ആ അധികാരം എങ്ങനെ ഉപയോഗിക്കണം എന്നതിന് വ്യക്തമായ അതിർവരമ്പുകളും വെക്കുന്നുണ്ട്.
എന്നിട്ടും
പക്ഷേ നിയമം കടലാസിൽ ഉറങ്ങുമ്പോൾ പ്രശ്നങ്ങളുണ്ടാകും.
അപ്പോൾ നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ തിരിച്ചു വരുന്നു. സുതാര്യതയും ഉത്തരവാദിത്വവും വെറും വാക്കുകളല്ല.
അല്ലേ അല്ല.
അത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ജീവശ്വാസമാണ്. കോടതികൾ മുതൽ സാധാരണ പൗരന്മാർ വരെ ചേർന്നാൽ മാത്രം പ്രവർത്തിക്കുന്ന ഒരു വലിയ സംവിധാനമാണിത്.
അതെ, ഈ സംവിധാനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക, നമ്മുടെ അവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുക, അതാണ് ഒരു പൗരനെന്ന നിലയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ആദ്യത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം.
ഉം.
നിയമം നിങ്ങളുടെ കൂടെയുണ്ട് എന്നൊരു ധൈര്യം കിട്ടുന്നത് അറിവുള്ളപ്പോഴാണ്.
നിങ്ങൾക്കായി ഒരു ചിന്ത പങ്കുവച്ചുകൊണ്ട് നമുക്കിത് അവസാനിപ്പിക്കാം. ഈ നിയമങ്ങളെല്ലാം കടലാസിൽ ശക്തമായി നിലനിൽക്കുമ്പോഴും പ്രായോഗിക തലത്തിൽ അനുഭവങ്ങൾ പലപ്പോഴും വ്യത്യസ്തമാകുന്നതിന്റെ കാരണമെന്തായിരിക്കും? നിയമമറിയുന്ന ഒരു സമൂഹം ഈ വിടവ് നികത്തുന്നതിൽ എത്രത്തോളം വലിയൊരു മാറ്റം കൊണ്ടുവരും? ഒന്നാലോചി.